സർ, ഏതാണ്ട് 100 വർഷത്തോളം പഴക്കമുണ്ട് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിക്ക്. ഇപ്പോൾ അതിൻ്റെ തലപ്പത്തേക്ക് VC ആയിട്ടൊരു വനിത വരുന്നു. പക്ഷേ മതപണ്ഡിതർ അത് അംഗീകരിക്കുന്നില്ല. അവർ കേസ് കൊടുക്കുന്നു, ഈ VC പോയി കേസ് കൊടുക്കുന്നു. ഒടുവിൽ കോടതി പറയുന്നു ഈ നിയമനത്തിൽ യാതൊരു തെറ്റുമില്ല. അത് ഒരു ഭാഗത്തേക്ക്. ഇനി മുസ്ലിം ലീഗിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ അഖിലേന്ത്യാ മുസ്ലിം ലീഗ്, കേരളത്തിലെ മുസ്ലിം ലീഗ് അതിൻ്റെ അപ്പുറത്തേക്ക് അവിടെ അതിൻ്റെ ഏറ്റവും ഉന്നത സമിതിയിലേക്ക് 2 വനിതകളെ ചരിത്രത്തിലാദ്യമായിട്ട് അവർ നോമിനേറ്റ് ചെയ്തു. ഇതുവരെ വനിതകളെ അവർ മുന്നിലേക്ക് വരുത്തുകയില്ല. അപ്പം യാഥാസ്ഥിതിക മുസ്ലിം മനോഭാവത്തിൽ വലിയ മാറ്റങ്ങൾ കേരളത്തിലും ഇന്ത്യയിലും ഉണ്ടാകുന്നു. അങ്ങനെ പറയാൻ പറ്റുമോ?
ഇത് ആ ചോദ്യത്തിലേക്ക് വരുന്നതിന് മുൻപ് ഈ അലിഗഡിനൊരു പ്രത്യേകതയുണ്ട്. അലിഗഡിൽ ഇപ്പോഴവിടെയുള്ള അധ്യാപകർ മുഴുവനും അഞ്ചാം തലമുറക്കാരാണ്. തലമുറ തലമുറ കൈവിടാതെ കൈമാറി സംരക്ഷിക്കുന്നതാണ് അവിടുത്തെ അധ്യാപക പദവികളെല്ലാം. കാരണം 5 തലമുറക്കപ്പുറം ഒരാൾ അവിടെ അധ്യാപകനായി വന്നിട്ടുണ്ട്. അയാളുടെ മക്കളും ചെറുമക്കളും ചെറുമക്കളുടെ മക്കളും ഒക്കെയാണ് ഇപ്പോഴും അവിടെ ഇരിക്കുന്നത്. വളരെ യാഥാസ്ഥിതികമായൊരു വിഭാഗമാണ് അവിടെ ഉള്ളത്. ഞാൻ അവരുടെ സോഷ്യൽ സയൻസ് വിഭാഗത്തിൻ്റെ പ്രസിഡൻ്റായിട്ട് കുറച്ചു കാലം ജോലി ചെയ്തിട്ടുണ്ട്. ഓണററി പദവിയാണ്. അപ്പോൾ എനിക്കറിയാവുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ലൊരു വിഭാഗം അവിടുത്തെ അധ്യാപകർ പ്രോ ജിന്നയാണ്, പ്രോ പാകിസ്ഥാനുകളുമാണ്. എന്ന് മാത്രവുമല്ല, ജിഹാദ് ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന വിഭാഗവും അതിനകത്തുണ്ട്. അവിടം കൊണ്ടും തീരുന്നില്ല. നോർത്ത് ഇന്ത്യയിലെ പ്രാമാണികരായ മുസ്ലിങ്ങളല്ലാത്തവരെ മുസ്ലിമായിട്ട് പോലും അംഗീകരിക്കാത്തവരും അവിടെയുണ്ട്. എൻ്റെ സ്നേഹിതനായിരുന്ന Kochi university vice chancellor Abdul Azeez അവിടെ വൈസ് ചാൻസലറായി പോയിട്ട് അദ്ദേഹത്തിന് 3 കൊല്ലം ആപ്പീസിൽ പോകാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ വീടും ആപ്പീസും തീയിട്ടു. കാരണം അദ്ദേഹം അവിടുത്തെ യാഥാസ്ഥിതിക മുസ്ലിങ്ങളുടെ സങ്കല്പത്തിന് ഒത്ത ഒരു മുസ്ലിമല്ല എന്ന കാരണമായിരുന്നു അതിൻ്റെ പിന്നിൽ. അപ്പോൾ അങ്ങനെയുള്ള അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ ഇതാ പ്രൊഫസർ നൈമ ഖാട്ടൂൺ എന്ന് പറയുന്ന ഒരു വനിത ആദ്യമായി അവിടെ വൈസ് ചാൻസലറായി നിയമിക്കപ്പെട്ടു. ആ നിയമനം കഴിഞ്ഞ 2 കൊല്ലമായിട്ട് കോടതിയുടെ പരിഗണനയിലിരിക്കുകയായിരുന്നു. അതിന് പറഞ്ഞ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അന്ന് വൈസ് ചാൻസലർ നിശ്ചയിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന വൈസ് ചാൻസലർ അത് മുഹമ്മദ് ഗുൽ റസ്. മുഹമ്മദ് ഗുൽ റസിൻ്റെ ഭാര്യയാണ് ഇവർ എന്നുള്ളതായിരുന്നു.
കോടതി ചോദിച്ച ചോദ്യം അതായിക്കോട്ടെ, പക്ഷേ വൈസ് ചാൻസലർ ആകുന്നതിന് വേണ്ടി ഉള്ള യോഗ്യത ഇവർക്കുണ്ടോ? രണ്ട്, ഏതെങ്കിലും നടപടിക്രമങ്ങളിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടോ? ഈ രണ്ട് കാരണങ്ങളും ഇല്ല എന്ന് ബോധ്യപ്പെട്ടിട്ടാണ് 2023 തുടങ്ങിയ പ്രക്രിയ 25-ൽ കോടതിയുടെ ഉത്തരവോടുകൂടി ഇന്നലെ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ജെൻഡർ ജസ്റ്റിസ് എന്ന് പറയുന്ന കാര്യത്തിൻ്റെ ഒന്നാമത്തെ ചവിട്ടുപടിയിൽ തീർത്തും യാഥാസ്ഥിതികരായ മുസ്ലിം പ്രമാണിമാർ നയിക്കുന്ന അലിഗഡ് വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ സൂചന. അതിൻ്റെ ഫലം എന്തായിരിക്കും എന്നുള്ള കാര്യം ഇപ്പോൾ പറയാനായിട്ട് സാധ്യമല്ല. കാരണം അവർക്കവിടെ തുടരാൻ പറ്റുമോ? വളരെ ശക്തമാണ്. ഞാൻ ഈ അബ്ദുൽ അസീസിൻ്റെ വീടിന് തീയിട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. വളരെ ഇസ്ലാമിക ടെറർ ഗ്രൂപ്പുമായിട്ട് ബന്ധം പുലർത്തുന്ന അധ്യാപകരും അനധ്യാപകരും ഒക്കെ ഉള്ള സ്ഥലമാണ് അലിഗഡ്. അല്ലാണ്ട് അലിഗഡ് നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ വളരെ ജനാധിപത്യ സംസ്കാരത്തിൽ മാത്രം നിൽക്കുന്നൊരു സ്ഥലമല്ല. അവിടെ ഇതൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഇനി രണ്ടാമത്തെ നിങ്ങൾ പറഞ്ഞൊരു ചോദ്യത്തിലേക്ക് വരുക എന്ന് വെച്ചാൽ ഈ മുസ്ലിം ലീഗിലെ മാറ്റമാണ്. ഈ മുസ്ലിം ലീഗിന് മാത്രം അവകാശപ്പെട്ടൊരു കാര്യമുണ്ട്. അതെന്താണെന്നറിയാമോ? മുസ്ലിം ലീഗിലെ ഏറ്റവും വലിയ അധികാര കേന്ദ്രം എന്ന് പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സമിതിയല്ല, മുസ്ലിം ലീഗിൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയാണ്
ഏറ്റവും പവർഫുൾ ബോഡി അല്ലേ
ഏറ്റവും പവർഫുൾ. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള കാര്യം പോളിറ്റ് ബ്യൂറോയോ കേന്ദ്ര കമ്മിറ്റിയോ അല്ല, മറിച്ച് കേരള സ്റ്റേറ്റ് കമ്മിറ്റിയാണ്. അതിലും കഷ്ടമാണ് ഇതിൻ്റെ അവസ്ഥ. അതെന്താണെന്ന് വെച്ചാൽ 14 സീറ്റും അവർക്ക് ഉറപ്പാക്കാവുന്ന ഒരു ജില്ലയാണ് മലപ്പുറം.
മലപ്പുറം.
ആ മലപ്പുറത്തിൻ്റെ അപ്പുറത്തേക്ക് ആരും പോകില്ല. ആ മലപ്പുറം ബേസ്ഡാണ് അതിൻ്റെ ലീഡർഷിപ്പുകൾ മുഴുവൻ വരുന്നത്. അതിനപ്പുറത്തേക്കുള്ള ലീഡേഴ്സിനൊക്കെ അതിനകത്ത് വലിയ നിലനിൽപ്പൊന്നുമില്ല. എപ്പോഴും വരുന്നത് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് സംഭവിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ മലപ്പുറം സ്വാധീനമാണ് ലീഗിൻ്റെ സ്വാധീനം. ആ മലപ്പുറത്ത് ഇന്നും അബൂബക്കറിൻ്റെ ബീവി വോട്ട് ചെയ്യാൻ പറഞ്ഞ് പോസ്റ്റർ പതിപ്പിക്കുന്ന സ്ഥലമാണ് അബൂബക്കറിൻ്റെ.
അതെ,
അപ്പോൾ ഇതിൽ ഇപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതിനൊരു അഖിലേന്ത്യാ പാർട്ടിയാക്കി മാറ്റുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു വൈരുദ്ധ്യമുണ്ട്. 1906 ഡിസംബർ 30-ാം തീയതി ഈ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് ഉണ്ടാക്കുമ്പോൾ അഖിലേന്ത്യാ പാർട്ടിയാണ്.
അത് അഖിലേന്ത്യാ പാർട്ടിയാണ്. 47 ഓഗസ്റ്റ് 14-ന് അത് മൂന്നായിട്ട് പിരിയുമ്പോഴും ബംഗാളിലെ അവാമി ലീഗും പാകിസ്ഥാൻ മുസ്ലിം ലീഗും ഇന്ത്യൻ മുസ്ലിം ലീഗുമായിട്ട് പിരിയുമ്പോഴും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുമായിട്ട് പിരിയുമ്പോഴും അത് അഖിലേന്ത്യാ പാർട്ടിയാണ്. ഈ ഇപ്പം 75 കൊല്ലം സ്വാതന്ത്ര്യത്തിന് ശേഷം കഴിഞ്ഞിട്ടും അതിന് അഖിലേന്ത്യാ പാർട്ടിയാകാൻ കഴിഞ്ഞിട്ടില്ല. 96 തുടങ്ങി എത്ര കൊല്ലമായി ഇപ്പോൾ? 2006 വന്നപ്പോൾ 100 കൊല്ലം, 120 കൊല്ലമായി പ്രവർത്തിച്ചിട്ടും അതിന് അഖിലേന്ത്യാ പാർട്ടിയാകാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ 120 കൊല്ലം ഇന്ത്യയിൽ പ്രവർത്തിച്ചിട്ടും അഖിലേന്ത്യാ പാർട്ടിയാകാൻ കഴിയാത്തൊരു പാർട്ടി അഖിലേന്ത്യാ പാർട്ടിയാകാൻ ശ്രമിക്കുന്നു എന്നാണ് സിനിജു പറയുന്നത്. അവിടെയാണ് ഇതിൻ്റെ വൈരുദ്ധ്യം ഇരിക്കുന്നത്. പക്ഷേ ആ പാർട്ടിയുടെ അധികാര കേന്ദ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയാണ്, പാണക്കാട് കുടുംബമാണ്, മലപ്പുറം ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള നേതാക്കളാണ്. മലപ്പുറം ജില്ലക്ക് പുറത്ത് വന്നിട്ടുള്ളൊരു നേതാവിൻ്റെ പേര് പറയൂ, അതിന് സ്വാധീനിക്കാവുന്ന ഒരാളുടെ പേര് നിങ്ങൾ പറയൂ. ഒരാളുമില്ല. CH Muhammad Koya മലപ്പുറംകാരനാണ്. മുസ്ലിം ലീഗിനൊരു ജനകീയ മുഖം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ജനങ്ങളെ ആകർഷിച്ചത് മലപ്പുറംകാരനാണ്. അല്ലാതെ വന്നിരിക്കുന്ന നേതാവ് എന്ന് പറഞ്ഞാൽ ബനാത്തുവാല. ബനാത്തുവാല പിന്നെ വരാത്ത വാലയായിരുന്നു.
അഖില് പുറത്തു നിന്നായിരുന്നല്ലേ,
ആ ബനാത്തുവാല എവിടെയോ വരുന്നു പോകുന്നു, ഇവിടെ തെരഞ്ഞെടുപ്പിന് വന്ന് മത്സരിക്കും, നോമിനേഷൻ കൊടുക്കും, അങ്ങനെ പ്രസംഗിക്കാനൊന്നും വരില്ല, പോകും.
ജയിക്കും പോകും.
പിന്നെ സുലൈമാൻ സേട്ടായിരുന്നു. അവർ രണ്ടുപേരും ഉള്ളപ്പോഴും യഥാർത്ഥ ലീഗിൻ്റെ നേതാക്കളെന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ നിന്നാണ്. ഇന്നും മലപ്പുറം ജില്ലയിൽ നിന്നുള്ളവരാണ് മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ. അപ്പോൾ മുസ്ലിം ലീഗ് അഖിലേന്ത്യാ പാർട്ടി ആയാലും നേതൃത്വം എവിടെയിരിക്കും? മലപ്പുറമാണ്. ആ മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് മതനേതൃത്വമാണ്. ആരാണ്?
തങ്ങളായിരിക്കും.
പാണക്കാട് തങ്ങളാണ്. യമനിൽ നിന്ന് വന്നവരാണ് പാണക്കാട് തങ്ങന്മാർ. അവർ മലയാളികളുമല്ല, ഇന്ത്യക്കാരുമല്ല, യമനിൽ നിന്ന് വന്നവരാണ്. യമനികളാണ്. ആ യമൻ ബാക്കി തങ്ങന്മാർ ഇതുപോലെ ഒന്ന് ടർക്കിയിൽ നിന്ന് വന്നതും പിന്നെ വേറൊന്ന് വേറെ സ്ഥലത്തു നിന്ന് വന്നതാണ്. അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും തങ്ങന്മാർക്കിടയിലുണ്ട്. പക്ഷേ ഇപ്പോൾ തങ്ങൾ യുദ്ധത്തിൽ ജയിച്ചുകൊണ്ടിരിക്കുന്നത് യമനി തങ്ങന്മാരായതുകൊണ്ടാണ് മുസ്ലിം ലീഗിൻ്റെ ആധിപത്യം ഇവർക്ക് കിട്ടുന്നത്. മുസ്ലിം ലീഗിൻ്റെ ആധിപത്യം മതനേതൃത്വത്തിൽ കൂടി അന്തർലീനമാണ്. ആ മതനേതൃത്വം ഈ പരിഷ്കാരങ്ങൾക്ക് തയ്യാറാണോ എന്നാണ് ചോദ്യം.
ഇപ്പം കേരളത്തിൽ നിന്നൊരാൾ വന്നിട്ടുണ്ട്, ആ ജയന്തി,
ജയന്തി
ഒരു പേര്, ജയന്തി എന്ന് പറഞ്ഞിട്ടൊരു പേര്, വയനാട്ടിൽ നിന്നാണ് വന്നിരിക്കുന്നത്. വയനാട്ടിൽ വളരെ ചെറിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു വന്നിട്ട് പഞ്ചായത്ത് മെമ്പറായിരുന്നു. പിന്നെ എന്താ ബ്ലോക്ക് പഞ്ചായത്തിൽ ഉണ്ടായിരുന്നു ജയന്തി രാജൻ.
ജയന്തി രാജൻ.
അതിന് ശേഷമാണ് ഇപ്പോഴവർ ഇതിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ട്, അസിസ്റ്റൻറ്റ് സെക്രട്ടറി, not സെക്രട്ടറി അല്ല, അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആയിട്ട് വന്നിരിക്കുന്നത്.
ആ അതെ അതെ,
പിന്നെ ഒരു സ്ത്രീ വന്നിരിക്കുന്നത് മറ്റേ ഇവിടെ നിന്നാണ്, എന്താണ്, തമിഴ്നാട്ടിൽ നിന്നാണ്.
തമിഴ്നാട്ടിൽ.
ഞാൻ ചോദിക്കുന്നത്, ഇവരങ്ങനെ ഒരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ജയന്തി രാജന കേരളത്തിലെ സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ നേതാവായി അംഗീകരിച്ചുകൊണ്ട് ഇവിടെ പ്രവർത്തിക്കാൻ സമ്മതിക്കാത്തത്?
അങ്ങനെ പദവിയിലേക്ക് മാത്രമല്ല സാറേ, ഒരു എലക്ഷൻ ഒരു വനിതയെ നിർത്തുമ്പോൾ ഉണ്ടായ പ്രശ്നങ്ങൾ നമ്മൾ കഴിഞ്ഞ തവണയും കണ്ടതല്ലേ. ഒരു വനിതയെ അവർ നിർത്താൻ സന്നദ്ധമായിരുന്നില്ല. പക്ഷേ ഞങ്ങളൊരു സ്ത്രീ വിരോധ പാർട്ടി അല്ലെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരാളെ നിർത്തുന്നു.
അല്ല, അങ്ങനെ വരുത്തി തീർത്തിട്ട് കാര്യമില്ല. വരുത്തി തീർത്ത ഞാൻ ചോദിക്കട്ടെ, വരണ്ടേ ഇതിനകത്ത് വരട്ടെ. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതൃത്വത്തിൽ പ്രസിഡന്റ് പിന്നെ പോയിക്കോട്ടെ, പ്രസിഡന്റ് പാണക്കാട് തങ്ങന്മാർക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്. ജനറൽ സെക്രട്ടറിയും പിന്നെ ബാക്കിയുള്ളവരുമാണ്. ആ ജനറൽ സെക്രട്ടറിമാരിൽ ഒരു വനിത ഇന്നുവരെ വന്നിട്ടില്ലല്ലോ.
എത്രയോ തദ്ദേശ സ്ഥാപനങ്ങളുടെ തലപ്പത്ത് വനിതകളുണ്ടായിരുന്നു മുസ്ലിം ലീഗിന്റെ, പക്ഷെ ആരും വരുന്നില്ല.
ആ മുസ്ലിം ലീഗിൻ്റെ തന്നെ, പക്ഷെ വന്നിട്ടില്ല,
മാത്രമല്ല അവരെ ഇലക്ഷന് മത്സരിപ്പിക്കുമ്പോൾ ഈ മുസ്ലിം നാമധാരികളല്ലാതെ ഒരു സ്ഥാനാർത്ഥി പോലും എവിടെയും ഇല്ലല്ലോ. അതും കൂടെ.
ഇല്ല. ഇനി ഇപ്പം എടുത്തിരിക്കുന്ന ഈ വനിത അത് രാമന് പകരമാണ്.
അതെ, രാമന് പകരമാണ്. അവിടെ സംവരണം വന്നു കഴിഞ്ഞാൽ ഒരാളെ വേണമല്ലോ.
അല്ല, ഇവരിതിനകത്ത് ഇവർക്ക് ചെയ്യാൻ പറ്റില്ല. എന്താന്ന് വെച്ചാൽ മുസ്ലിം താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി നിലകൊള്ളുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ അവർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ മുസ്ലിം താല്പര്യം എന്ന് പറഞ്ഞാൽ മുസ്ലിം പൗരോഹിത്യ താല്പര്യം തന്നെയാണ്. ആ പൗരോഹിത്യ താല്പര്യം സ്ത്രീ സമത്വം അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് സിനിജ് ചോദിച്ച ചോദ്യത്തിൻ്റെ അടിസ്ഥാനമുള്ള കാര്യം.
അതെ,
എൻ്റെ അറിവിലില്ല, ഒരിടത്തുമില്ല.
മതം പറയുന്നത് പോലെ പുരുഷന്റെ താഴെയുള്ളൂ സ്ത്രീ.
എന്നും പുരുഷൻ്റെ താഴെയായിട്ട് നിൽക്കണം. അത് ഖുറാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരിത്തിരി ഒരു ഡിഗ്രി സ്ത്രീയും പുരുഷനും തുല്യനാണ്, but man is more equal than women. സ്ത്രീകൾ ഒരു പടി താഴെയാണ്. അത് മതത്തിൻ്റെ ശീലവും മതത്തിൻ്റെ സ്വഭാവവുമാണ്. ഇതിൽ മാറ്റം വരാതെ മുസ്ലിം ലീഗിൽ മാറ്റം വരുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഇതിൽ മാറ്റം വരാതെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിലൊരു മുസ്ലിം പാർട്ടി ഉണ്ടായി വരും എന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ബാക്കി മുസ്ലിങ്ങൾ വന്നിട്ടുള്ളത് മുഴുവനും മറ്റു പാർട്ടികളിൽ നിന്നാണ്.
പിന്നെ മുസ്ലിങ്ങളുടെ ഒരു സ്വഭാവം അനുസരിച്ചിട്ട് അവരൊരിക്കലും ദേശീയ പാർട്ടികളുടെ കൂടെ ഉണ്ടായിട്ടില്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല. അവർ മതത്തിൻ്റെ പേരിൽ വേർതിരിഞ്ഞ് നിന്ന രാഷ്ട്രീയ പ്രവർത്തനമാണ് നടത്തിയത്. 1906-ൽ അല്ലെങ്കിൽ ഇതുണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. കോൺഗ്രസ് ഹിന്ദുക്കളുടെ സംഘടനയാണ്, അത് ഞങ്ങളതിനകത്ത് ഉണ്ടായില്ല എന്നും പറഞ്ഞിട്ടാണ് MUSLIM LEAGUE ഉണ്ടാക്കിയത്. കേരളത്തിൽ എന്നെങ്കിലും മുസ്ലിം ജനവിഭാഗം CPM-ലുണ്ടായിട്ടുണ്ടോ? കോൺഗ്രസ്സിലുണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ. അവർ മുസ്ലിം ലീഗിലാണ് നിൽക്കാറുള്ളത്. ആ MUSLIM LEAGUE എന്ന് പറഞ്ഞാൽ മുസ്ലിം താല്പര്യം സംരക്ഷിക്കുന്ന പാർട്ടിയാണ്. അവർക്ക് വിപുലമായ ജനതാൽപര്യം എന്നൊന്നില്ല. ആ വിപുലമായ ജനതാൽപര്യം സംരക്ഷിക്കാൻ നിൽക്കുന്ന ഒരു പാർട്ടിക്ക് ഞങ്ങൾ മുസ്ലിം താല്പര്യം സംരക്ഷിക്കാൻ നിൽക്കുന്ന ഒരു പാർട്ടിയാണ് എന്ന്, it's A political entity എന്നാണ് വാക്ക്, ഒരു രാഷ്ട്രീയ കക്ഷിയാണ് എന്ന് പറഞ്ഞൊരു സത്യവാങ്മൂലം സുപ്രീം കോടതി കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ ഈ മനോഘടനക്ക് മാറ്റം വരാതെ അവരിപ്പോൾ ഒരു ജയന്തി രാജനെ എടുത്തിട്ട് എവിടെ വെച്ച് കഴിഞ്ഞാലും ആ ജയന്തി രാജനെ കൊണ്ട് എന്തെല്ലാം പറയിപ്പിച്ചു കഴിഞ്ഞാലും ആ ജയന്തി രാജനെ സിന്ദൂരം തൊടിയിപ്പിച്ച് ഇറക്കിക്കഴിഞ്ഞാലും MUSLIM LEAGUE മുസ്ലിം മത പാർട്ടി അല്ലാതെയായി മാറില്ല എന്നുള്ള കാര്യം അവർ വിസ്മരിക്കരുത്. അത് ഇപ്പോൾ അവർക്ക് അവസരം വന്നിരിക്കുന്നു. അവർ വ്യാപകമായിട്ട് നിർത്തട്ടെ സ്ത്രീകളെ പാർട്ടി അധികാര കേന്ദ്ര. ജനാധിപത്യത്തിൽ പാർട്ടി പദവിയും ഒരു അധികാര കേന്ദ്രം തന്നെയാണ്, അല്ല എന്ന് പറയാൻ പറ്റില്ല.
അതെ.
തെരഞ്ഞെടുക്കപ്പെടുന്നവരുടെ കയ്യിൽ മാത്രമല്ല ജനാധിപത്യത്തിൽ അധികാരം ഇരിക്കുന്നത്. ജനാധിപത്യത്തിൽ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കുന്ന പാർട്ടിയിലും ആ പാർട്ടി പദവികളും അധികാര കേന്ദ്രങ്ങളാണ്. ആ പാർട്ടി പദവികളിൽ എല്ലാ വിഭാഗക്കാർക്കും പ്രാതിനിധ്യം കൊടുക്കുന്നുണ്ടോ MUSLIM LEAGUE എന്നാണ് ചോദ്യം. എൻ്റെ അറിവിലില്ല, ഉണ്ടെങ്കിൽ അവർ പറയട്ടെ. അവർ പാർട്ടി പദവികൾ പങ്കുവെക്കുമ്പോൾ എന്നും മുസ്ലിങ്ങൾ, അതും മലബാർ മുസ്ലിങ്ങൾ, മലബാർ മുസ്ലിങ്ങളിൽ മലപ്പുറം മുസ്ലിങ്ങൾ, ഇതാണ് അവരുടെ പ്രാമുഖ്യം. തെക്കോട്ട് വരുമ്പോൾ ഇവിടെ ചിലരൊക്കെ വന്നിട്ടുണ്ടെന്ന് രണ്ട് അവർക്കൊന്നും വലിയൊരു റോൾ അവർ കൊടുക്കാറില്ല. ഒരു MLA സ്ഥാനം ഇടക്ക് കൊടുക്കാറുണ്ട്, ചിലപ്പോൾ പാർട്ടിയിലൊരു പദവിയിലേക്ക് ചിലരൊക്കെ എത്താറുണ്ട് എന്നല്ലാതെ അവരൊന്നും അതിൻ്റെ ഒരു ഡിറ്റർമിനിങ് ഫാക്ടറായിട്ട് വരാറില്ല. ആ അധികാരം, പാർട്ടിയുടെ അധികാര കേന്ദ്രവും അതിൻ്റെ ഘടനയും മുഴുവൻ കൈയടക്കി വച്ചിട്ടുള്ളത് എന്നും ഈ മലബാർ, അതിൽ തന്നെ മലപ്പുറം മുസ്ലിങ്ങളാണ്. അവരെ നിയന്ത്രിക്കുന്നത് അവരുടെ മതബോധമാണ്. ആ മതബോധത്തിൽ മാറ്റം വരാത്തിടത്തോളം കാലം നിങ്ങൾ പറയുന്ന രീതിയിൽ മുസ്ലിം ലീഗിലൊരു മാറ്റത്തിൻ്റെ സൂചനയാണോ ഇതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.